الرحمن علم القرآن خلق الإنسان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, അത്തഹസ്സുലിൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ പൊതിഞ്ഞ് നമ്മളെ മയ്യത്ത് കട്ടിലിൽ പ്രിയപ്പെട്ടവർ കൊണ്ടുപോവുകയും ചെയ്യും. ആ അവസാന യാത്രയെ പറ്റിയിട്ട്, നമ്മുടെ മടക്ക യാത്രയെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന വളരെ ഗൗരവമേറിയ ഒരു ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ വുദിഅ അർ-റജുലു സാലിഹു അലാ സരീരിഹി. ഒരു നല്ല മനുഷ്യൻ, സാലിഹായ മനുഷ്യൻ, അയാളെ മയ്യത്ത് കട്ടിലിൽ വെച്ചാൽ അയാൾ പറയുന്നതാണ്, ഖദ്ദിമൂനി ഖദ്ദിമൂനി, നിങ്ങൾ പെട്ടെന്ന് എന്നെ കൊണ്ടുപോകണം, നിങ്ങളെന്നെ മുന്നോട്ട് കൊണ്ടുപോകൂ, നിങ്ങളെന്നെ മുന്നോട്ട് കൊണ്ടുപോകൂ എന്ന് ആ മനുഷ്യൻ മയ്യത്ത് കട്ടിൽ നിന്ന് വിളിച്ചു പറയുന്നതാണ്. അത് നമുക്ക് കേൾക്കാൻ കഴിയൂല. കാരണം നല്ല മനുഷ്യനാണെങ്കിൽ അയാളെ കാത്തിരിക്കുന്ന അനുഭവങ്ങളും അനുഭൂതികളും മനോഹരവും സുന്ദരവുമാണ്. ഇനി ഇതേപോലെ തന്നെ ഒരു ചീത്ത മനുഷ്യനെയാണ് മയ്യത്ത് കട്ടിൽ വെച്ചത് എങ്കിൽ ആ മനുഷ്യൻ പറയുന്നതാണ്, യാ വൈലി ഐന തദ്ഹബൂന ബി, എൻ്റെ നാശമേ, നിങ്ങൾ എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്? ആ മനുഷ്യൻ ആർത്ത് കരയാൻ. ഈ കരച്ചിലും നമ്മൾ കേൾക്കുന്നില്ല. ഇവിടെ രണ്ട് തരത്തിലുള്ള മടക്കയാത്രകളെ പറ്റിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. നമ്മൾ ശരിക്ക് ചിന്തിക്കുക, നമ്മളെ പറ്റിയിട്ട് ആലോചിക്കുക, ഇതിലേതായിരിക്കും നമ്മുടെ മടക്കയാത്ര? അള്ളാഹു ഒരുക്കി വച്ചിട്ടുള്ള സുഖങ്ങളും അനുഭൂതികളും അനുഭവിക്കാൻ ധൃതി കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളുണ്ടാകുമോ? അതല്ല നമ്മളെ കാത്തിരിക്കുന്ന ഭീകരവും ഭയാനകവുമായ ശിക്ഷയെ പേടിച്ചുകൊണ്ട് ആർത്ത് കരയുന്നവരുടെ കൂട്ടത്തിലാകുമോ നമ്മൾ പെട്ടുപോവുക? പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നന്നായിട്ട് ഒരുങ്ങുക, നന്നായിട്ട് പരിശ്രമിക്കുക. തീർച്ചയായിട്ടും ഖുർആനിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്ന ഈ സമയം നമുക്ക് മുതൽക്കൂട്ടാകും. നല്ല നിയ്യത്തോടു കൂടി അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള കൂലി പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത് എങ്കിൽ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. മരിക്കുന്നത് വരെ അറിവിൻ്റെ തണലിൽ ജീവിക്കുവാൻ അള്ളാഹു നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, 55-ാമത്തെ അധ്യായം സൂറത്തുർ റഹ്മാനിൻ്റെ 30 ആയത്തുകളാണ് നമ്മൾ പൂർത്തിയാക്കിയത്. ഇനി 31-ാമത്തെ ആയത്ത് മുതലാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ആയത്തുകൾ പഠിക്കുന്നതിന് മുമ്പ് ഒരു ആമുഖം പറയാം. ഖുർആനിലെ ആയത്തുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, ശക്തമായ താക്കീതുകളും ഓർമ്മപ്പെടുത്തലുകളാണ്. നമ്മളെ പേടിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ താക്കീതുകൾ. രണ്ടാമത്തേത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പറ്റിയിട്ടും അള്ളാഹു നമുക്ക് ഒരുക്കി വച്ചിട്ടുള്ള സ്വർഗത്തെ പറ്റിയിട്ടൊക്കെ നമുക്ക് പ്രതീക്ഷയും സന്തോഷവും നൽകുന്ന വചനങ്ങളാണ്. ഈ രണ്ട് നിലക്കുള്ള വചനങ്ങളും നമുക്ക് കാണാൻ കഴിയും. ആ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ ശക്തമായ ചില താക്കീതുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. 31 മുതൽ 36 വരെയുള്ള ആയത്തുകൾ നമുക്കൊന്ന് പാരായണം ചെയ്യാം. നിങ്ങൾ കൂടെ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സനഫ്റുഗു ലക്കും അയ്യുഹ الثقلان فبأي آلاء ربكما تكذبان. يا معشر الجن والإنس إن استطعتم أن تنفذوا من أقطار السماوات والأرض فانفذوا لا تنفذون إلا بسلطان. فبأي آلاء ربكما تكذبان. يرسل عليكما شواظ من نار ونحاس فلا تنتصران. فبأي آلاء ربكما تكذبان. 31 മുതൽ 36 വരെയുള്ള വചനങ്ങളാണ് നമ്മൾ ഓതിയത്. കഴിയുന്ന ആളുകളൊക്കെ സൂറത്തു റഹ്മാൻ ഹിഫ്ളാക്കണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ പരിശ്രമങ്ങൾ നടക്കുന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. പ്രിയപ്പെട്ടവരെ, 31-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക. സനഫ്റുഗു ലക്കും അയ്യുഹസ്സഖലാൻ. മനുഷ്യന്മാരെയും ജിന്നുകളെയും വിളിച്ചിട്ട് അള്ളാഹു സംസാരിക്കാൻ, ഹേ ഭാരിച്ച രണ്ട് സമൂഹങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കാര്യത്തിനായി നാം ഒഴിഞ്ഞിരിക്കുന്നതാണ്. അതാണ് ആ ആയത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു അർത്ഥം. ഫറഗ യഫ്റഗു അല്ലെങ്കിൽ ഫറഗ യഫ്റുഗു എന്ന് പറഞ്ഞാൽ ഒഴിയുക, തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിരിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, നിങ്ങൾ 5 കാര്യങ്ങൾക്ക് മുമ്പ് 5 കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം. അവിടെ നബി എണ്ണിയ ഒരു കാര്യം എന്താണ്? ഫറാഗക ഖബ്ല ഷുഗ്ലിക്, നിങ്ങളുടെ ഒഴിവ് സമയം, നിങ്ങൾ തിരക്കുകളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പുള്ള നിങ്ങളുടെ ഒഴിവ് സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അവിടെ ഒഴിവ് സമയത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്ക് ഫറാഗക ഖബ്ല ഷുഗ്ലിക്. ഫറാഗ്, ഫറാഗ് എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞിരിക്കുന്ന സമയം. ഇതേ വാക്ക് നമുക്ക് പരിചയമുള്ള സൂറത്തുകളിലും വന്ന് നമുക്ക് കാണാൻ പറ്റും. സൂറത്തു ഷർഹ്, അലം നഷ്റഹ് ലക സദ്റക്, ആ സൂറത്തിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്നത് ഫഇദാ ഫറഗ്ത ഫൻസബ്, ആകയാൽ നിനക്ക് ഒഴിവ് കിട്ടിയാൽ നീ അധ്വാനിക്കുക. അവിടെയും വന്ന പദമാണ് ഫറഗ എന്നത്. ഫഇദാ ഫറഗ്ത ഫൻസബ്. ഈ പാത്രമൊക്കെ കാലിയാകുന്നതിനും അറബിയിൽ ഫറഗ എന്ന് പറയാറുണ്ട്. ഫറഗൽ ഇനാഉ എന്ന് പറഞ്ഞാൽ പാത്രം കാലിയായി, ഒഴിവായി എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഇവിടെ അള്ളാഹു പറയുന്നത് സനഫ്റുഗു, നാം ഒഴിഞ്ഞിരിക്കുന്നതാണ്. ലക്കും, നിങ്ങൾക്ക് വേണ്ടി. ആരാണ് നിങ്ങൾ? അയ്യുഹസ്സഖലാൻ, ഹേ ബാധിച്ച രണ്ട് സമൂഹങ്ങളെ. സഖല യസ്കുലു സഖുലുൻ എന്ന് പറഞ്ഞാൽ ഭാരമുള്ളതായി. സഖല, ഒരാൾ തടിക്കുന്നതിനൊക്കെ അങ്ങനെ പറയാറുണ്ട്. സഖല ഭാരമുള്ളതായി. യസ്കുലു, സഖലുൻ എന്ന് പറഞ്ഞാൽ ഭാരം എന്നാണ് അർത്ഥം. സ ഖ ലുൻ എന്ന് പറഞ്ഞാൽ ഭാരം, അതിൻ്റെ ബഹുവചനമാണ് അസ്കാൽ, ഭാരങ്ങൾ. അതാണ് സൂറത്തു സൽസലയിൽ അള്ളാഹു പറഞ്ഞത് വ അഖ്റജത്തിൽ അർദു അസ്കാലഹ, ഭൂമി അതിൻ്റെ ഭാരങ്ങളെയൊക്കെ പുറം തള്ളിയാൽ. ഇവിടെ സഖലാനി എന്നാണ് പറഞ്ഞിട്ടുള്ളത്, രണ്ട് ഭാരങ്ങൾ. ഹേ രണ്ടു കനത്തവരെ, രണ്ട് ഭാരിച്ച സമൂഹങ്ങളെ എന്നാണ് അള്ളാഹു വിളിക്കുന്നത്. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഇമാം ബഗവി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, മനുഷ്യന്മാരെയും ജിന്നുകളെയും സഖലാൻ എന്ന് വിളിക്കാനുള്ള കാരണം ആ രണ്ടു കൂട്ടരും ഭൂമിക്ക് ഭാരമാണ്, ജീവിച്ചിരിക്കുന്ന സമയത്തായാലും മരിച്ചു കഴിഞ്ഞാലും. അതുകൊണ്ടാണ് അങ്ങനെ സഖലാൻ, ഭാരമുള്ള രണ്ട് സമൂഹങ്ങളെ എന്ന് വിളിച്ചത് എന്നാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തൊരു വ്യാഖ്യാനം എന്താണെന്ന് വെച്ചാൽ, പൊതുവെ സ്ഥാനവും മഹത്വമൊക്കെ ഉള്ളതിന് സഖല് എന്ന് പ്രയോഗിക്കാറുണ്ട്. ചില റിപ്പോർട്ടുകളിലൊക്കെ ഖുർആനിനെയും ഹദീസിനെയും സഖലൈൻ, രണ്ട് ഭാരമുള്ളത് എന്ന് പ്രയോഗിച്ചത് കാണാൻ കഴിയും. അതതിൻ്റെ സ്ഥാനവും മഹത്വവും അറിയിക്കുന്നൊരു പ്രയോഗമാണ്. അപ്പോൾ മനുഷ്യന്മാർക്കും ജിന്നുകൾക്കും ബാക്കിയുള്ള സൃഷ്ടികളെക്കാളും ഒരു സ്ഥാനമുണ്ട് എന്ന അർത്ഥത്തിൽ അങ്ങനെ സഖലാൻ എന്ന് പ്രയോഗിച്ചതാണ് എന്നുമാണ് ഇമാം ബഗവി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറയുന്നത്. ഈ മനുഷ്യർക്കും ജിന്നുകൾക്കും സഖലാൻ എന്ന പ്രയോഗം ഖുർആനിൽ മാത്രം വന്നതല്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലും വന്നിട്ടുണ്ട്.
നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ഹദീസാണ്. ഒരു മയ്യത്ത് ഖബറിൽ വെച്ചിട്ട് അതിൻ്റെ ആളുകളൊക്കെ തിരിച്ച് മടങ്ങിപ്പോകുമ്പോൾ കാലടി ശബ്ദം, ചെരുപ്പിൻ്റെ ശബ്ദം ആ മയ്യത്തിന് കേൾക്കാൻ കഴിയും. രണ്ട് മലക്കുകൾ വരും, ആ മയ്യത്തിനെ എഴുന്നേൽപ്പിച്ചിരുത്തും, അവനോട് ചോദ്യങ്ങൾ ചോദിക്കും. ഈമാനുള്ള മനുഷ്യൻ ശരിയായ ഉത്തരം പറയും. കാഫിറാണെങ്കിൽ അവൻ ലാ അദിരി എന്ന് പറയും. മലക്കുകൾ അവനെ പ്രഹരിക്കും. ഇതൊക്കെ കേട്ടതാണല്ലോ. ആ ഹദീസിൻ്റെ അവസാന ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഫയസീഹു സൈഹതൻ യസ്മഉഹാ മൻ യലീഹി ഇല്ല സഖലൈൻ. ആ മനുഷ്യൻ്റെ അട്ടഹാസം അവിടെയുള്ള മനുഷ്യരും ജിന്നുകളുമല്ലാത്ത എല്ലാവരും കേൾക്കും. അവിടെയും വന്നിട്ടുള്ള പ്രയോഗം സഖലൈൻ എന്നാണ്. സഖലൈൻ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യന്മാരെ പറ്റിയിട്ടും ജിന്നുകളെ പറ്റിയിട്ടും സഖലൈൻ എന്ന പ്രയോഗം അല്ലെങ്കിൽ സഖലാൻ എന്ന പ്രയോഗം ഖുർആനിലും ഹദീസിലും വന്നിട്ടുണ്ട്. അതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. ഇനി ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ജിന്നുകളും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് എന്നതിന് തെളിവാണ് ഈ ആയത്ത്. കാരണം മനുഷ്യന്മാരെ മാത്രമല്ല അള്ളാഹു വിളിച്ചത്, ജിന്നുകളെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും ശരീഅത്തിൻ്റെ നിയമങ്ങൾ ബാധകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരിലേക്ക് മാത്രമുള്ള റസൂലല്ല, ജിന്നുകളിലേക്ക് കൂടിയുള്ള റസൂലാണ്. ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ഖുർആൻ കേട്ടതും പഠിച്ചതും ഒക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കും ദീനിൻ്റെ നിയമങ്ങൾ ബാധകമാണ്, ശരീഅത്ത് ബാധകമാണ്, അവർക്കും വിചാരണയുണ്ട്, അവർക്കും പ്രതിഫലം ഉണ്ട്. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ശരിക്കും ഈ 31-ാമത്തെ ആയത്ത് അള്ളാഹുവിൻ്റെ ശക്തമായ താക്കീതാണ്, ഉണർത്തലാണ്. ഇമാം ബഗവി റഹിമഹുല്ല പറയാണ്, ഇപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ വേറൊരു കാര്യം ചെയ്യാൻ കഴിയാത്ത അവസ്ഥ അള്ളാഹുവിൻ്റെ വിഷയത്തിലില്ലല്ലോ. അപ്പം അള്ളാഹുവിടെ പറയാണ്, നിങ്ങൾക്ക് വേണ്ടി, മനുഷ്യരെ ജിന്നുകളെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാറിയിരിക്കും. നിങ്ങൾക്ക് വേണ്ടി മാറിയിരിക്കും എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ വിചാരണക്ക് വേണ്ടി, മനുഷ്യർക്ക് പ്രതിഫലം നൽകാൻ വേണ്ടി അള്ളാഹു മാറിയിരിക്കുന്നാൻ. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ വേറൊരു കാര്യം ചെയ്യാതിരിക്കുക, അത് തടസ്സമായി മാറുക, ഇത് സൃഷ്ടികളുടെ കാര്യത്തിലേ ഉള്ളൂ, മനുഷ്യന്മാർക്കും ബാക്കിയുള്ളവർക്കേ അത് പ്രശ്നമുള്ളൂ. എന്നാൽ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു വിഷയമില്ലല്ലോ. ഒരു കാര്യം ചെയ്യുമ്പോൾ അള്ളാഹുവിന് വേറൊരു കാര്യം ചെയ്യാൻ കഴിയാത്ത പ്രശ്നമേ ഇല്ല. എന്നിട്ടും അള്ളാഹു എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്? അത് അള്ളാഹുവിൻ്റെ ശക്തമായ താക്കീതാണ്. ഇത് അറബി ഭാഷയിലുള്ള താക്കീതിൻ്റെ ഒരു രൂപമാണ്. ഒഴിഞ്ഞിരിക്കും, നിനക്ക് വേണ്ടി മാറിയിരിക്കും. ഖുർആൻ ഇറങ്ങിയത് അറബി ഭാഷയിലാണല്ലോ. അപ്പോൾ ആ അറബി ഭാഷയിലുള്ള ശക്തമായൊരു താക്കീതാണ് ശരിക്കും 31-ാമത്തെ ആയത്തിൽ നമ്മൾ കാണുന്നത്. അള്ളാഹുവിൻ്റെ ഈ വാക്കിനെ പറ്റിയിട്ട് നമ്മൾ നല്ലോണം ചിന്തിക്കണം. എല്ലാം അറിയുന്നവൻ അല്ലേ? നമ്മുടെ ഒരു രഹസ്യവും അള്ളാഹുവിന് അറിയാത്തതായിട്ടില്ലല്ലോ. നമ്മളെ പറ്റിയിട്ട് നമ്മളെക്കാൾ അറിയുന്നവനാണ് നമ്മുടെ റബ്ബ്. അവനാണ് വിചാരണ നടത്തുന്നത്.
ഇവിടെ നമുക്ക് ഒരു കുറ്റം വന്നാൽ നമുക്ക് ആ തെളിവ് നശിപ്പിക്കാം, നുണ പറഞ്ഞ് രക്ഷപ്പെടാം, ജഡ്ജിയെ പറ്റിക്കാം, സാക്ഷികൾ ചിലപ്പോൾ കൂറുമാറും, മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ടാകാം, നിരപരാധി ശിക്ഷിക്കപ്പെടാം, കുറ്റവാളി രക്ഷപ്പെടാം. ഇതൊക്കെ ഇവിടെ നടക്കും. പക്ഷെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നടക്കുമോ? അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയുമോ? അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ. വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് അള്ളാഹു അല്ലേ? ആ റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ദിവസവും സമയവും നമ്മൾ എപ്പോഴും ഓർക്കുക. അതിനായിട്ട് നന്നായിട്ട് ഒരുങ്ങുകയും ചെയ്യുക. ഇതിനൊരുപാട് സമയമുണ്ടെന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. ഇവിടെ തന്നെ ഖുർആൻ്റെ പ്രയോഗം നോക്കൂ നിങ്ങൾ. സനഫ്റുഗുലക്കും, നഫ്റുഗുലക്കും എന്ന് മാത്രമല്ല പറഞ്ഞത്, സനഫ്റുഗുലക്കും എന്നാണ് പറഞ്ഞത്. ആ സീന് ഹർഫു തൻഫീസാൻ. ഫിഅല് മുദാരിഇൻ്റെ കൂടെ സീനോ അല്ലെങ്കിൽ സൗഫയോ ചേർന്ന് വന്നാൽ അതിന് പിന്നെ കിട്ടുന്ന അർത്ഥം ഭാവിയിൽ നടക്കുന്ന ഒരു സംഗതി എന്നുള്ളതാണ്. ഫിഅല് മുദാരി അത് അറബി ഭാഷയിൽ പ്രസൻറ്റിനും ഫ്യൂച്ചറിനും ഉപയോഗിക്കും. എന്നാൽ ആ മുദാരിഇൻ്റെ കൂടെ സീനോ സൗഫയോ ചേർന്ന് വന്നാൽ അതിന് പിന്നെ ഫ്യൂച്ചറിൻ്റെ അർത്ഥമാണ് കിട്ടുക. ഇവിടെ സീനാണ് വന്നിട്ടുള്ളത്. സീന് വന്നു കഴിഞ്ഞാൽ അത് ഉടനെ നടക്കുന്ന ഒരു സംഗതി എന്നുള്ളതാണ്. വല്ലാതെ വൈകാതെ നടക്കുന്ന സംഗതികൾക്കാണ് സീൻ ഉപയോഗിക്കുക. സൗഫ ഉപയോഗിച്ചാലോ അത് കുറച്ച് ഒന്ന് വൈകിട്ടാണ് നടക്കുക. ഇവിടെ അള്ളാഹു സനഫ്റുഗു ലക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉടനെ നടക്കും, വല്ലാതെ വൈകാതെ അതുണ്ടാകുമെന്നാണ്. അപ്പോൾ അതിന് ഒരുപാട് കാലമുണ്ടാകും, സമയമുണ്ടാകും എന്ന് നമ്മൾ വിചാരിക്കരുത്. ഇപ്പോൾ മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാഹു തആലയുടെ തഫ്സീർ എടുത്തിട്ട് തന്നെ ഈ ആയത്തിൻ്റെ അർത്ഥം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് വേണ്ടി അടുത്തു തന്നെ നാം ഒഴിഞ്ഞിരിക്കുന്നതാണ്, നിങ്ങൾക്ക് വേണ്ടി അടുത്തു തന്നെ നാം മെനക്കെടുന്നതാണ്. ആ അടുത്ത് എന്നുള്ള അർത്ഥം ഈ സീനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ വിചാരണക്ക് ഇനിയും ഒരുപാട് കാലമുണ്ട്, ഒരുപാട് സമയമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കരുത്. ദുനിയാവ് കുറച്ചേ ഉള്ളൂ, ആഖിറത്ത് നമ്മുടെ തൊട്ടടുത്തുണ്ട്. ആ വിചാരണക്ക് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഒരുങ്ങുക, പരിശ്രമിക്കുക. അള്ളാഹു നമ്മുടെയൊക്കെ ആഖിറത്ത് നന്നാക്കി തരട്ടെ. ഇനി പ്രിയപ്പെട്ടവരെ, 32-ാമത്തെ ആയത്ത് ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. നമ്മൾ ഒരുപാട് വിശദീകരിച്ച, പലതവണ ഈ സൂറത്തിൽ ആവർത്തിച്ചു വന്ന ആ വചനമാണ്. അപ്പോൾ നിങ്ങൾ ഇരു വിഭാഗത്തിൻ്റെയും റബ്ബിൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ഇനി നമ്മളത് വിശദീകരിക്കുന്നില്ല. 33-ാമത്തെ ആയത്ത് നോക്കുക. യാ മഅശറൽ ജിന്നി വൽ ഇൻസി ഇൻ ഇസ്തതഅതും അൻ തൻഫുദൂ മിൻ അഖ്താരിസ് സമാവാതി വൽ അർദി ഫൻഫുദൂ ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അള്ളാഹുവിൻ്റെ താക്കീതാണ്, ശക്തമായ ഭാഷയിലുള്ള താക്കീതാണ്. ജിന്നിൻ്റെയും ഇൻസിൻ്റെയും സംഗമേ, മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു വിളിക്കാൻ. ഇനി ഇസ്തതഅതും അൻ തൻഫുദൂ മിൻ അഖ്താരിസ് അഖ്താരി സമാവാതി വൽ അർദ്, ഭൂമിയുടെയും ആകാശങ്ങളുടെയും മേഖലകളിൽ നിന്ന് പുറത്ത് കടന്നു പോകാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഫംഫുദു, നിങ്ങൾ കടന്നു പോയിക്കൊള്ളുക. ലാ തംഫുദൂന ഇല്ലാ ബിസുൽത്താൻ, ഒരധികാരം ലഭിച്ചിട്ടല്ലാതെ നിങ്ങൾ കടന്നു പോവുകയില്ല. ഇത് ഖിയാമത്ത് നാളിൽ നടക്കുന്ന ഒരു അഭിസംബോധനയാണ്. ഈ ആയത്തിലെ വാക്കുകളും ഇതിൻ്റെ ഒരു തഫ്സീറും നമുക്ക് പറയാം. യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി, ജിന്നുകളുടെയും മനുഷ്യരുടെയും സമൂഹമേ. മഅ്ശർ എന്ന് പറഞ്ഞാൽ കൂട്ടം, ജമാഅത്ത് എന്നൊക്കെയാണ് അർത്ഥം. യാ മഅ്ശറ ശബാബ്, യുവസമൂഹമേ. യാ മഅ്ശറ നിസാ, സ്ത്രീ സമൂഹമേ. ഇങ്ങനത്തെ വിളികളും പ്രയോഗങ്ങളും അഭിസംബോധനകളും നമുക്ക് ഖുർആനിലും സുന്നത്തിലൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ജിന്നുകളെയും മനുഷ്യരെയും വിളിച്ചിട്ട് അള്ളാഹു പറയാണ്, ഇനിസ്തതഅതും, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ. ഇസ്തതാഅ യസ്തതിഉ ഇസ്തിതാഅതൻ എന്ന് പറഞ്ഞാൽ കഴിയുക, സാധിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഇനിസ്തതഅതും, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, അൻ തൻഫുദൂ, നിങ്ങൾക്ക് പുറത്തു പോകാൻ. നഫദ യൻഫുദു നുഫൂദൻ അല്ലെങ്കിൽ നഫാദൻ എന്ന് പറഞ്ഞാൽ പുറത്തു പോവുക എന്നാണ് അർത്ഥം. നഫദമിൻ എന്ന് പറഞ്ഞാൽ പുറത്ത് കടക്കുക, പുറത്തു പോവുക എന്നൊക്കെയാണ് അർത്ഥം. എവിടെ നിന്ന് പുറത്തു പോവുക? മിൻ അഖ്താരി സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും മേഖലകളിൽ നിന്ന് പുറത്തു പോവുക. ഖുത്റുൻ എന്നതിൻ്റെ ബഹുവചനമാണ് അഖ്താർ. ഖുത്റുൻ എന്നതിൻ്റെ ബഹുവചനമാണ്, ജംആണ് അഖ്താർ. ഖുത്റുൻ എന്ന് പറഞ്ഞാൽ മേഖല, അറ്റം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഇതുവരെ പറഞ്ഞതിൻ്റെ അർത്ഥം, ജിന്നുകളുടെയും മനുഷ്യരുടെയും സമൂഹമേ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടന്നു പോകാൻ കഴിയുമെങ്കിൽ ഫംഫുദൂ, നിങ്ങൾ പുറത്തു പോയിക്കൊള്ളുക. നേരത്തെ പറഞ്ഞ നഫദ യൻഫുദു എന്നതിൻ്റെ കൽപ്പനാരൂപമാണത്. ഫംഫുദൂ, നിങ്ങൾ പുറത്തു പോയിക്കൊള്ളുക. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഇവിടെ ഫംഫുദു, നിങ്ങൾ പുറത്തു പോയി കൊള്ളുക എന്ന് പറഞ്ഞത് പുറത്തു പോകാനുള്ള പെർമിഷൻ അല്ല അത്, മറിച്ച് അവർക്കതിന് കഴിയൂല, അവരുടെ അശക്തത അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു പറയുന്നതാണ്. നമ്മൾ പറഞ്ഞു, ഇത് ആഖിറത്തിൽ വെച്ച്, ഖിയാമത്ത് നാളിൽ വെച്ച് മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു അഭിസംബോധന ചെയ്യുകയാണ്. ഇമാം സഅദി റഹിമഹുല്ല ഈ ആയത്തിന് നൽകുന്ന വ്യാഖ്യാനം നോക്കുക. അള്ളാഹു ഖിയാമത്ത് നാളിൽ മനുഷ്യരെയും ജിന്നുകളെയൊക്കെ മുന്നിൽ നിർത്തിയിട്ട് അവരുടെ ദുർബലതയും അവരുടെ അശക്തതയും അവരെ ബോധ്യപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ അധികാരത്തിൻ്റെ പരിപൂർണത അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് രക്ഷപ്പെട്ട് കാണിച്ചു തരൂ എന്ന അള്ളാഹുവിൻ്റെ വെല്ലുവിളിയാണ് ഈ ആയത്തിൽ നമ്മൾ കാണുന്നത്. അവിടെ നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട കാര്യം ഇമാം സഅദി റഹിമഹുല്ലാ കൂട്ടിച്ചേർക്കുകയാണ്, അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ഒരാൾ പോലും സംസാരിക്കാത്ത സമയമാണത്. സൃഷ്ടികളുടെ ശ്വാസത്തിൻ്റെ ശബ്ദമല്ലാതെ മറ്റൊന്നും കേൾക്കാത്ത സമയമാണത്. അവിടെ രാജാവും പ്രജകളുമൊക്കെ തുല്യരാൻ, നേതാക്കന്മാരും അനുയായികളും സമന്മാരാൻ, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ല. എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന നിസ്സഹായരായ അവൻ്റെ അടിമകളാണ്. അള്ളാഹുവിൻ്റെ തീരുമാനമല്ലാതെ ഒന്നും അവിടെ നടക്കൂല. അതാണ് 33-ാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്നത്, ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ, ഒരധികാരം ലഭിച്ചിട്ടല്ലാതെ നിങ്ങൾ കടന്നു പോവുകയില്ല. ഇല്ലാ ബി സുൽത്താൻ എന്നതിന് ഇബ്നു കസീർ റഹിമഹുല്ലാക്ക് നൽകുന്ന തഫ്സീർ ഇല്ലാ ബി അംരില്ലാ, അള്ളാഹുവിൻ്റെ കൽപ്പന കിട്ടിയാലല്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയൂല. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, ചന്ദ്രനിലേക്കും ബഹിരാകാശത്തേക്കൊക്കെ പറക്കാനുള്ള തെളിവായിട്ട് ഈ ആയത്തിനെ ഉദ്ധരിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അപ്പോൾ അതൊരിക്കലും ശരിയല്ല. ഇത് കിയാമത്ത് നാളിൽ നടക്കുന്ന അഭിസംബോധനയാണ്. അതൊരിക്കലും ആകാശങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെ പുറത്തുള്ള പഠനങ്ങൾ നടക്കാനുള്ള ആഹ്വാനമായിട്ട് കണക്ക് കൂട്ടരുത്. അത് അസ്ഥാനത്ത് ഖുർആനിൻ്റെ ആയത്തുകൾ പ്രയോഗിക്കലാണ്. മുഹമ്മദ് അമാനി മൗലവി റഹിമഹുള്ളക്ക് വളരെ ശക്തമായ ഭാഷയിൽ ഇക്കാര്യം ഉണർത്തുന്നുമുണ്ട്. അമാനി മൗലവിയുടെ തഫ്സീറിൽ നമുക്ക് കാണാം, ഉപരിയാകാശ യാത്രകളും ഉപരിഗോള നിരീക്ഷണങ്ങളും നടത്തുവാനുള്ള പ്രോത്സാഹനവും അതിനു വേണ്ടുന്ന ബുദ്ധിപരവും ശാസ്ത്രീയവുമായ തയ്യാറെടുപ്പ് നടത്തുവാനുമുള്ള സൂചനയാണ് 33-ാം വചനത്തിൻ്റെ ഇതിവൃത്തം എന്നു കാണിക്കുന്ന പുതിയ ചില അർത്ഥവ്യാഖ്യാനങ്ങൾ ഈയിടെയായിട്ട് ചിലരിൽ നിന്ന് പുറത്തു വന്ന് കാണുന്നു. ചന്ദ്രഗോളത്തിലേക്കും മറ്റുമുള്ള യാത്രാ പരിപാടികൾ ആസൂത്രണം ചെയ്യപ്പെടുവാനും നടപ്പിൽ വരുത്തപ്പെടുവാനും തുടങ്ങിയതോടെ അതിന് ഖുർആനിൻ്റെ അംഗീകാരം വാങ്ങിക്കൊടുക്കുവാനുള്ള ചില വ്യക്തികളുടെ താൽപ്പര്യത്തിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ സാഹസം. ഈ ആയത്തൊരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിക്കുന്നില്ല എന്നും അങ്ങനെ ആരും സാഹസപ്പെട്ടുകൊണ്ട് ഖുർആന്റെ ആയത്തുകൾ ഒപ്പിക്കാൻ ശ്രമിക്കേണ്ടതില്ല എന്നുമൊക്കെ മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാഹു തആല കൂട്ടിച്ചേർക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് പുറത്തു പോയിട്ട് ബഹിരാകാശ പഠനങ്ങൾ നടത്താനുള്ള തെളിവൊന്നുമല്ല, അതിനുള്ള പ്രോത്സാഹനവുമല്ല. ഇത് കിയാമത്ത് നാളിൽ അള്ളാഹു മനുഷ്യരോടും ജിന്നുകളോടും നടത്തുന്ന അഭിസംബോധനയാണ്. അള്ളാഹുവിൻ്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് അവൻ്റെ അധികാര അതിർത്തിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ അതൊന്ന് കാണട്ടെ എന്ന അള്ളാഹുവിൻ്റെ വെല്ലുവിളിയാണ് ശരിക്കും ആ ആയത്തിൽ നമ്മൾ കാണുന്നത്.
പ്രിയപ്പെട്ടവരെ, ഈ ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ മെസ്സേജുകളിൽ ഒന്നെന്താണെന്നറിയോ? മനുഷ്യർ എത്ര നിസ്സാരന്മാരാണ്, നിസ്സഹായരാണ്. അല്ലെ? ആരൊക്കെ അവിടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, അവരോടാണ് അള്ളാഹുവിൻ്റെ വെല്ലുവിളി. അള്ളാഹുവിനെ കളിയാക്കിയവർ, നിഷേധിച്ചവർ, പരിഹസിച്ചവർ, ചീത്ത വിളിച്ചവർ. ഫിർഔനും നമ്രൂദും അമേരിക്കയും ചൈനയും റഷ്യയൊക്കെ ഭരിച്ച വലിയ വലിയ നേതാക്കന്മാരും ലീഡർമാരും പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ അവിടെ ഉണ്ട്. അല്ലെ? ഒരക്ഷരം മറുത്തു പറയാൻ പറ്റൂല. അള്ളാഹുവിൻ്റെ തീരുമാനം എന്താണോ അതേ നടക്കുള്ളൂ. പിന്നെ എന്തിനാണ് കൂട്ടരെ നമ്മൾ ഈ അഹങ്കരിക്കുന്നത്? അള്ളാഹുവിൻ്റെ നല്ല അടിമകളായി അവന് നന്ദി കാണിക്കുന്നവരായി ജീവിക്കാൻ അവൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഇനി ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ആയത്ത് ബഹിരാകാശത്ത് പോയി പഠനം നടത്താനും ചന്ദ്രനിലേക്ക് പോയിട്ട് പഠനം നടത്താനും എന്നുള്ള തെളിവല്ല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതൊന്നും പാടില്ല എന്നോ വേണ്ട എന്നോ അതൊക്കെ നിരുത്സാഹപ്പെടുത്തണമെന്നോ അല്ല. മറിച്ച് അസ്ഥാനത്ത് ഖുർആനിൻ്റെ ആയത്തുകൾ ഉപയോഗിക്കരുത് എന്ന് മാത്രമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഇനി ശേഷം 34-ാമത്തെ ആയത്തിൽ അള്ളാഹു ആ ചോദ്യം വീണ്ടും ചോദിക്കുന്നു, ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ആയത്തിൻ്റെ തഫ്സീറൊന്നും നമ്മൾ പറയുന്നില്ല, നമ്മൾ സ്കിപ്പ് ചെയ്യുന്നു. 35-ാമത്തെ ആയത്ത്, യുർസലു അലൈകുമാ ശുവാദും മിൻ നാരിൻ വനുഹാസും ഫലാ തന്തസിറാൻ. നിങ്ങൾ ഇരു വിഭാഗത്തിൻ്റെയും നേർക്ക് തീജ്വാലയും പുകയും അയക്കപ്പെടും, അപ്പോൾ നിങ്ങൾക്ക് രക്ഷാമാർഗം സ്വീകരിക്കാനാവില്ല. അതാണ് 35-ാമത്തെ ആയത്തിൻ്റെ അർത്ഥം. അർസല യുർസിലു എന്ന് പറഞ്ഞാൽ അയക്കുക എന്നാണ് അർത്ഥം. മുർസലുൻ, നബിമാരെ പറ്റിയിട്ട് മുർസൽ എന്ന് പറയാറുണ്ടല്ലോ, അയക്കപ്പെട്ടവൻ. അള്ളാഹു മുർസിലാണ്, അയക്കുന്നവനാണ്. നബിമാർ മുർസലുകളാണ്, അയക്കപ്പെട്ടവരാണ്. ഇവിടെ യുർസലു എന്നാണ് വന്നിട്ടുള്ളത്, അയക്കപ്പെടും. അലൈക്കുമാ, നിങ്ങളുടെ രണ്ടു കൂട്ടരുടെയും മേൽ. ഷുവാദുൻ എന്ന് പറഞ്ഞാൽ ജോല എന്നാണ് അർത്ഥം. മിന്നാരിൻ, തീയിൽ നിന്നുള്ള ജോല. അപ്പോൾ തീജോല അയക്കപ്പെടും. വ നുഹാസുൻ, നുഹാസ് എന്നതിന് രണ്ട് നിലക്കുള്ള അർത്ഥങ്ങൾ കാണാം. ഒന്ന് കരിമ്പുക, പുക എന്ന അർത്ഥത്തിൽ നുഹാസ് എന്ന് പറയുന്നു. രണ്ട്, ചെമ്പിൻ്റെ ദ്രാവകം, ചെമ്പിന് നുഹാസ് എന്ന് പറയും. ചെമ്പിൻ്റെ ദ്രാവകം എന്ന അർത്ഥത്തിലും നുഹാസ് എന്നത് കാണാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മേൽ അഗ്നിജ്വാലയും കരിമ്പുകയും അയക്കപ്പെടുന്നതാണ്. ഫലാ തൻതസിറാൻ, ഇൻതസറ യൻതസിറു എന്ന് പറഞ്ഞാൽ രക്ഷാ നടപടി സ്വീകരിക്കുക, ചെറുത്തു നിൽക്കുക എന്നൊക്കെയാണ്. ഫലാ തൻതസിറാൻ, നിങ്ങൾ രണ്ടു കൂട്ടരും രക്ഷാ നടപടി സ്വീകരിക്കുകയില്ല, ചെറുത്ത് നിൽക്കുകയില്ല. കാരണം മനുഷ്യന്മാർക്കും ജിന്നുകൾക്ക് അതിന് കഴിയില്ല. ഇമാം സഅദി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഫലാ തൻതസിറാൻ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിയൂല, ഒരാൾക്കും അവരെ രക്ഷപ്പെടുത്താനും കഴിയില്ല. അള്ളാഹു മാത്രമാണ് അന്ന് രക്ഷ നൽകുന്നവൻ.
ഇനി ഇവിടെ പറഞ്ഞ ഷുവാദുണ്ടല്ലോ, ഷുവാദുൻ എന്ന് പറഞ്ഞാൽ ജോലയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇമാം ബഗവി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, പുകയില്ലാത്ത ജോല, അതിനാണ് ഷുവാദ് എന്ന് പറയുക. അതാണ് ഒരുപാട് മുഫസ്സിറുകളുടെ അഭിപ്രായം എന്നൊക്കെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നുഹാസ് എന്നതിന് രണ്ടർത്ഥങ്ങളുണ്ട് നമ്മൾ പറഞ്ഞു. ഒന്ന് കരിമ്പുക, പുകക്ക് അറബികൾ നുഹാസ് എന്ന് പ്രയോഗിക്കാറുണ്ട് എന്ന് ഇബ്നു ജരീർ റഹിമുള്ളൊക്കെ പറയുന്നുണ്ട്. അല്ല എങ്കിൽ അത് ചെമ്പു ദ്രാവകമാണ്, അത് ഉരുക്കിയിട്ട് ഈ കുറ്റവാളികളുടെ തലയിലൊക്കെ ഒഴിക്കും എന്ന നിലക്കുള്ള തഫ്സീറുകളും നമുക്ക് കാണാൻ കഴിയും. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഈ ആയത്തിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മനുഷ്യന്മാർ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ അധികാരത്തിൽ നിന്ന് പേടിച്ച് വരണ്ട് കുതറി ഓടാൻ ശ്രമിക്കുകയാണെങ്കിൽ മലക്കുകളും അള്ളാഹുവിൻ്റെ കാവൽക്കാരും ഈ ജോലയും ഈ കരിമ്പുകയുമൊക്കെ അയച്ചുകൊണ്ട് ഈ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരെ മടക്കി കൊണ്ടുവരുമെന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഫലാ തൻതസിറാൻ, നിങ്ങൾ സഹായിക്കപ്പെടുകയില്ല, നിങ്ങൾ സ്വയം രക്ഷ സ്വീകരിക്കുകയുമില്ല, അതിന് നിങ്ങൾക്ക് സാധ്യമല്ല. ഇവിടൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് മനുഷ്യരുടെയും ജിന്നുകളുടെയും സൃഷ്ടികളുടെയും ഒക്കെ അശക്തതയും അള്ളാഹുവിൻ്റെ സർവാധിപത്യവുമാണ്. ഇവിടെ നെഞ്ചും വിരിച്ച് കിബിറും നടിച്ച് നടന്ന മനുഷ്യന്മാരൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിലെത്തുമ്പോൾ എത്ര നിസ്സഹായരാണ് എന്ന് നമ്മൾ ആലോചിക്കുക. ശേഷം 36-ാമത്തെ ആയത്തിൽ അള്ളാഹു വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുകയാണ്, ഫബി അയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ. പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള വചനങ്ങളിലും ഖിയാമത്ത് നാളിൽ നടക്കുന്ന ചില സംഭവ വികാസങ്ങളെ പറ്റിയിട്ട് തന്നെയാണ് അള്ളാഹു സംസാരിക്കുന്നത്. അതിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് വരുന്ന ദർസുകളിൽ നമുക്ക് പഠിക്കാം. അള്ളാഹു കൂടുതൽ അറിയാനും പഠിക്കാനൊക്കെ നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ഈമാൻ നമ്മുടെ റബ്ബ് നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.